ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ മോമോസ്. യെസ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ചിക്കൻ മോമോസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മളിങ്ങനെ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ. അപ്പം മിന്നൂസ് നമ്മൾ ഒരു മോമോസ് ആക്കുന്ന റീൽസ് വന്നു. അപ്പം മിന്നൂസ് പറഞ്ഞ് എന്താണ് എനിക്ക് മോമോസ് വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഓൾക്ക് ഇന്ന് സ്കൂളുണ്ട്, എനിക്ക് ഇന്ന് സ്കൂളില്ല. യു എസ് എസ് ആറൊക്കെ എക്സാം എഴുതാൻ പോയതുകൊണ്ട് നമുക്കിന്ന് ലീവാണ്. ഓൾക്ക് ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ ഓൾ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മോമോസ് ഉണ്ടാക്കാം.
ഗൈസ്, അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ മൈദപ്പൊടിയിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചെടുത്ത് നല്ല പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഗൈസ്, ഞാൻ ഇപ്പം അറിയുന്നത് ഈ മൈദപ്പൊടിൻ്റെ ഒരു മാവ് ഈ ഒരു ഇതിലാക്കി എടുക്കാൻ നല്ല കഷ്ടപ്പാടുണ്ട്. ഞാൻ കുഴച്ച് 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 ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് നമ്മളെ മോമോസിൻ്റെ ഈ ഒരു മാവ് കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മോമോസ് ഉണ്ടാക്കുന്നത്. അതിൽ കുറേ എക്സൈറ്റ്മെൻറ്റ്സും എനിക്കുണ്ട്. സോ നമുക്കെന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് അത് ക്ലീൻ ചെയ്ത് ചിക്കനിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് തിരുമ്പി പിടിച്ച് വെക്കുക ഗൈസ്. Then ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഫോർ ടേസ്റ്റ് മാത്രമാണ് കേട്ടോ. Then guys, stove on ചെയ്ത് കുക്കർ വെച്ച് നമ്മൾ ചിക്കൻ ഒരു ത്രീ വിസിൽ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, ഇവിടെ ചിക്കൻ എന്തായാലും നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, സാധാരണയായിട്ട് എല്ലാവരും ഇത് പച്ച ചിക്കൻ ആഡ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് എന്തോ പോലെ ഗൈസ് പച്ച ചിക്കൻ ആഡ് ചെയ്യുക, അതുകൊണ്ടാണ് ഞാനൊന്ന് വേവിച്ചെടുത്തത്. പിന്നെ ആ ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്നിങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആഡ് ചെയ്തു.
ഗ്രീൻ ചില്ലി
പിന്നെ ക്യാരറ്റ് ഇട്ടു. അതുപോലെ തന്നെ ഒനിയൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഗൈസ്, അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ആ മാവെടുത്ത് ഇതുപോലത്തെ ഒരു ഷേപ്പിൽ അങ്ങ് പരത്തിയ ശേഷം ഓരോ പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ആ ഓരോ പാർട്ടും നല്ല രീതിക്ക് ഒന്ന് പരത്തി കുറച്ചുകൂടി വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കണം. ഇതിനിടയ്ക്ക് എനിക്ക് നല്ല കലമ്പ് കിട്ടി, ഞാൻ പരത്തുന്നത് ശരിയെന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ഇത് ഉമ്മാൻ്റെ കയ്യിലേക്ക് കൊടുത്തു വിട്ടു. എനിക്ക് നടക്കൂല എന്ന് നടന്ന് കണ്ടുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ കയ്യിലേക്ക് കൊടുത്ത് പിന്നെ ഫുൾ ചെയ്തത് ഉമ്മയാണ് കേട്ടോ. പിന്നെ ഇതാ ഗൈസ്, പരത്തി വെച്ച ആ ഒരു വലിയ ഇതിലേക്ക് നമ്മൾ ഓരോ പാർട്ടീഷനായിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഒരു നമ്മളിപ്പോൾ ഇവിടെ ഒരു തൂക്കിൻ്റെ മൂടിയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ മോമോസ് ഒന്നും അരക്കില്ല, അത് ഞാൻ തന്നെയാണ് ഗൈസ് എക്സ്പെർട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഉമ്മ ഒന്ന് ചെയ്ത് നോക്കി, പക്ഷെ ഉമ്മക്ക് അത്ര പെർഫെക്ഷൻ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ തന്നെയാണ് പെർഫെക്റ്റ് എന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ നല്ല ബെസ്റ്റാണ്.
ഫൈനലി ഗൈസ്, ഞാൻ ഇതൊരു മോമോസിന്റെ ഷേപ്പ് ആക്കി എടുത്തിട്ട് കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ ഉമ്മ ഇത് ഉമ്മ ആക്കിയതാണിത്.
ഇത് ഞാനാക്കി. ഏതാ പെർഫെക്ഷൻ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഇത് ഞാനാക്കിയ മോമോസ്, ഇത് ഉമ്മയാക്കിയ മോമോസ്. സോ നമുക്ക് ബാക്കിയെല്ലാം കൂടെ അങ്ങനെ ആക്കിയെടുക്കാം.
പിന്നെ ഇതാ ഗൈസ്, നമ്മളെല്ലാ മോമോസിനും നല്ല സെറ്റാക്കി കുട്ടപ്പന്മാറാക്കി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതെന്തായാലും സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ മോമോസ് എന്താ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല പോലെ തന്നെ വെന്ത് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ മോമോസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഓൺ വോയിസ് ആയിട്ട് കേൾക്കാം കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ മോമോസ് ഇവിടെ, യെസ്, മോമോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മോമോസ് റെഡിയായി.
ഇതാ നമ്മളെ മോമോസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. മിന്നൂസ് തൊട്ടാക്കി നമുക്ക് മിന്നൂസിന് ഫസ്റ്റ് കൊടുക്കാം. കഴിച്ചു, സോസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു. സോസ് വേണ്ട.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പറാ.
അടിപൊളിയാണ്. താത്ത ഉണ്ടാക്കി ഞങ്ങൾക്ക് മോമോസ് ഇഷ്ടമായി.
ഗൈസ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ റെസിപ്പീസ് ആയിട്ട് വരുന്നതാണ്. So guys, By.
bye.